ഇപ്പോൾ ഇവിടെ ഇൽമിനെ പറ്റി, അറിവിനെ പറ്റി സൂചിപ്പിച്ചു. അപ്പോൾ ഒരാൾ അറിവായിട്ടൊരു കാര്യം, ഇപ്പോൾ ഇൽമു എന്നുള്ള അർത്ഥത്തിലൊരു കാര്യം നമ്മൾ മുന്നിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇൽമു എന്നുള്ള അർത്ഥത്തിൽ ഒരു സാധനം മുന്നിൽ കിട്ടി, അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് പരിശോധിക്കേണ്ടത്? സ്വീകരിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്?
അത് ഞാൻ നേരത്തെ പറഞ്ഞ അടിസ്ഥാനങ്ങൾ തന്നെയാണ്. ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സാമാന്യമായിട്ട് അയാൾ അയാളുടെ ജീവിതത്തിൽ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഒരു കടയിലൊരു സാധനം ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി ചെന്നാൽ അയാൾക്ക് ഈ ഡ്രസ്സിൻ്റെ കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയെ പറ്റി മറ്റൊന്നും അയാൾക്ക് അറിയില്ല. പക്ഷേ അതേപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റീൻ്റെ എല്ലാ വശങ്ങളും അതിനെപ്പറ്റിയുള്ള എന്തെല്ലാം സാധനങ്ങളുണ്ട് അതൊന്നും അയാൾക്കറിയില്ല. പക്ഷെ ആ കടക്കാരൻ പറഞ്ഞു കൊടുക്കും ഇന്ന ഇതാണ്. അപ്പോൾ അയാൾ അയാളുടെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ചിട്ട് അതിൽ ശരി ഏത് എന്നുള്ളത് അയാൾ എന്ത് ചെയ്യും, തിരഞ്ഞെടുക്കും. അപ്പം വേറൊരാൾ അതിന് വിരുദ്ധമായിട്ടൊന്ന് പറഞ്ഞാൽ അപ്പോൾ ഇത് രണ്ടും കൂടി വെച്ചിട്ട് അയാൾ എന്ത് ചെയ്യും, അയാളെ സാമാന്യ ബുദ്ധി വെച്ചിട്ട് അയാൾ എന്ത് ചെയ്യണം, തീരുമാനമെടുക്കണം.
മനസ്സിലാക്കണം, തീരുമാനം
അങ്ങനത്തെ ഭൗതിക കാര്യങ്ങൾ. മതപരമായ കാര്യങ്ങളിലാണെങ്കിൽ ഈ സാധാരണക്കാരനാണെങ്കിൽ, ഇത് വേറിച്ച് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ആളാണെങ്കിൽ അയാൾക്ക് ഇപ്പോൾ ഉള്ള കാലത്ത് പ്രത്യേകിച്ചും അറബികളാണെങ്കിൽ അവർക്ക് അറബികൾക്ക് ഖുർആൻ വാക്യങ്ങൾ കേട്ടാൽ മനസ്സിലാകുമായിരുന്നു. ഇപ്പം അനറബികളാണെങ്കിൽ ഇപ്പം നമുക്കെല്ലാവർക്കും ഖുർആൻ്റെ വാക്യങ്ങളുടെ ട്രാൻസ്ലേഷൻ ഏത് ഭാഷയിലും കിട്ടും. അപ്പോൾ മലയാളത്തിൽ ആ ഖുർആൻ്റെ പരിഭാഷ എടുത്ത് വായിച്ച് നോക്കി ഈ പറഞ്ഞ കാര്യം ആ വാക്യത്തിലുണ്ടോ, ഇനിയിപ്പോൾ രണ്ട് മൂന്ന് വ്യാഖ്യാനങ്ങൾ വ്യത്യസ്തം വന്നു വന്നാൽ ആ വ്യാഖ്യാനങ്ങൾ വെച്ചിട്ട് അയാൾക്ക് എന്ത് ചെയ്യാം, രണ്ടോ മൂന്നോ കൂടുതൽ ആളുകളോട് അന്വേഷിച്ച് അയാൾക്ക് ധാരണയിലേക്ക് എത്താൻ പറ്റും. കാരണം പിന്നെ അയാൾക്ക് വേണമെങ്കിൽ കുറേ കൂടി ഈ കാര്യങ്ങളിൽ വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ സമീപിക്കുന്നു എന്ന് തോന്നുന്ന രണ്ടോ മൂന്നോ ആളെ സമീപിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്തു, അയാൾക്ക് ശരിയായ റൂട്ടിലെത്താൻ പറ്റും. വളരെ സാധാരണക്കാരനായ ആളാണെങ്കിൽ, എന്നാൽ അത്യാവശ്യം കുറച്ച് പേരുള്ള ആളാണെങ്കിൽ അയാൾക്കന്നെ വായിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അത് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പോൾ ഹദീസിൻ്റെ ടെസ്റ്റുകളാണെങ്കിലും ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അത് നോക്കാൻ, അതിൻ്റെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. അപ്പോൾ അത് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും, അത് ശരിയാണോ അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കാൻ പറ്റും. എന്നിട്ട് അതിലെന്തെങ്കിലും കൂടുതൽ സങ്കീർണത വരികയാണെങ്കിൽ അത് അയാൾക്ക് പ്രാപ്യമാകുന്ന രീതിയിൽ അയാൾ എന്ത് ചെയ്യണം, ഉറപ്പുവരുത്തണം എന്നുള്ളതാണ്. അത് ഖുർആൻ പറഞ്ഞതനുസരിച്ച് തന്നെ ഒരു മനുഷ്യനോടും അവന് കഴിയാത്ത കാര്യം കൽപ്പിക്കുന്നില്ല, കഴിയാത്ത കാര്യം കൽപ്പിക്കുന്നില്ല. പക്ഷെ അതേസമയം ലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, എൻ്റെ ജ്ഞാനപരിധി എത്ര ഉണ്ടോ ആ ജ്ഞാനപരിധി അനുസരിച്ചുള്ള ഇൽമ് ലഭ്യമാക്കിയത് നോക്കിയിട്ടല്ലാതെ നീ എന്ത് ചെയ്യാൻ പാടില്ല, പിന്തുടരാൻ പാടില്ല.
പ്രവർത്തിക്കാൻ പാടില്ല.
ഇതാണ് ആ കാര്യങ്ങളിൽ. പക്ഷെ അത് മറ്റു ചില ആൾക്കാർ ആളുകളെ തെറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു തന്ത്രമാണെന്ത്, ആളുകൾ അങ്ങനെ ഇൽമൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അത് സാധാരണക്കാർക്ക് അത് കഴിയില്ല, അപ്പോൾ അതുകൊണ്ട് പിന്നെ മറ്റുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് അന്ധമായിട്ട് പോകണം എന്നുള്ളൊരു വാദം. അങ്ങനെ അന്ധമായി പോവുക എന്നുള്ള വാദത്തിലേക്ക് കൊണ്ടുപോകുന്നത് ആളുകളെ ഒരാട്ടിൻ പറ്റത്തെ പോലെ എല്ലാ തെറ്റുകളിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കും തെറ്റായ പ്രവണതകളിലേക്കും ഒക്കെ കൊണ്ടുപോകാൻ ആസൂത്രിതമായി നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമാണ്.
അതായത് ഭൗതിക വിഷയത്തിലാണെങ്കിലും മതവിഷയത്തിലാണെങ്കിലും തെളിവുകൾ പിൻബലമായി ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനം. ഭൗതിക വിഷയത്തിലാണെങ്കിൽ ഉദ്ധരിക്കുന്ന തെളിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കുക, പരിശോധിക്കുക, അത് വസ്തുത ഉണ്ടോ എന്ന് നോക്കുക. മതവിഷയത്തിലാണെങ്കിൽ ഫറുദ്ദുഹു ഇലല്ലാഹി വർ റസൂൽ ഫൈൻ തനാസഅതും ഫി ഷൈ, എന്തെങ്കിലും വിഷയത്തിൽ ഭിന്നിപ്പുണ്ടാവുകയാണെങ്കിൽ പടച്ചവനിലേക്കും പ്രവാചകനിലേക്കും മടക്കുക.
ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ.
ഇലല്ലാഹി വർ റസൂൽ, അതെ, പ്രവാചകനിലേക്കും പടച്ചവനിലേക്കും മടക്കുക. അപ്പോൾ ഈ ഇത്തരം ഒരു മടക്കൽ നടത്തിക്കഴിഞ്ഞാൽ അന്ധവിശ്വാസം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവില്ല എന്നുള്ളതാണ് സൂചിപ്പിച്ചല്ലേ. അതായത് ഇപ്പൊ അന്ധം എന്ന് പറഞ്ഞതാണ് ബ്ലൈൻഡാണ്, കണ്ണുകൾ മൂടി ഒന്നും സ്വീകരിക്കാത്ത അവസ്ഥയിൽ ആ ഒരു വിശ്വാസത്തെ മാത്രം പേറുന്നു, അതിന്റെ പിന്നിലുള്ള കാര്യത്തിനെല്ലാം വിട്ടുകളയുന്നു.
അതിൻ്റെ ജ്ഞാനതലം വിട്ടുകളയുന്നു.
അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ ഇത്തരത്തിൽ പരിശോധനകൾക്ക് വിധേയമാക്കണം എന്നുള്ളതാണ് സൂചിപ്പിച്ചത്.